എല്ലാ ആഴ്ചയും നമ്മുടെ നാട്ടിൽ നിന്ന് അജ്മീറിലേക്ക് മരുസാഗർ എക്സ്പ്രസ് സർവീസ് നടത്തുന്നുണ്ട്. ആറ് ദിവസം കൊണ്ട് ഒരുപാട് അനുഭവങ്ങൾ സമ്മാനിക്കുന്ന ട്രെയിൻ യാത്രയും അജ്മീറിലെ ഒരുപാട് കാഴ്ചകളും കാണാം. ഷൊർണൂരിൽ നിന്നാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. കുടുംബവും കൂടെയുണ്ട്. ഒരുപാട് തിരിച്ചറിവുകൾ നൽകുന്ന ഉത്തരേന്ത്യൻ യാത്ര. കുറഞ്ഞ ചെലവിൽ അജ്മീറിൽ എ സി റൂമുകൾ അവൈലബിൾ ആണ്. അജ്മീറിലെ രണ്ട് ദിവസം മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. പ്രധാനപ്പെട്ടത് ഗരീബ് നവാസിൻ്റെ ദർഗാ സിയാറത്ത് തന്നെയാണ്. അവിടുത്തെ പ്രാർത്ഥനയും ഇമ്പം നൽകുന്ന ഖ്വാലികളും ഒരു വല്ലാത്ത അനുഭൂതിയാണ്. തൊട്ടടുത്ത് തന്നെ എത്രയോ കാണാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ പള്ളികളിൽ ഒന്നായ അതേ ദിൻക ചോപ്പട. മറ്റൊന്ന് താരാഗഡ്. മലമുകളിലുള്ള ഈ മക്ബറയിലേക്ക് നടന്നുകൊണ്ടും വാഹനത്തിലും പോകാം. രാവിലെ മല കയറിയാൽ നല്ലൊരു ട്രക്കിംഗ് അനുഭവവും ലഭിക്കും. അതിലേക്കുള്ള വഴിയിൽ തന്നെയാണ് അനാസാഗർ തടാകവും വിശാലമായ പാർക്കുമുള്ളത്. തടാകത്തിലൂടെ തൊട്ടടുത്തുള്ള ഐലൻഡിലേക്ക് ഒരു ബോട്ട് യാത്രയും നടത്താം. പിറ്റേന്ന് രാവിലെ ഒരു ചായയും കുടിച്ച് നേരെ സർവാറിലോട്ട്. ഹാജാ തങ്ങളുടെ മകനും അമ്മാവനും അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. തിരിച്ചു വന്ന് ഫുഡ് കഴിച്ച് സെവൻ വണ്ടേഴ്സ് ഒന്ന് ചുറ്റിക്കറങ്ങി. ലോകത്തുള്ള ഏഴ് മഹാത്ഭുതങ്ങളുടെ ഒരു മോഡൽ ഇവിടെ കാണാം. അന്നത്തെ രാത്രി പർച്ചേസിനായി മാറ്റിവെച്ചു. വളരെ ചീപ്പ് റേറ്റിന് ഒരുപാട് സാധനങ്ങൾ ലഭിക്കുന്നതിനാൽ നല്ലൊരു പർച്ചേസ് നടത്തി ഒരിക്കൽ കൂടി ഹാജാ തങ്ങളുടെ അടുത്ത് പോയി അള്ളാഹുവിനോട് ആവശ്യമുള്ളത് ദുആയിരുന്ന് അജ്മീർ ജംഗ്ഷനിൽ നിന്നും മരുസാഗറിൽ നേരെ ഷൊർണൂർ ജംഗ്ഷനിലോട്ട്.